വരാം. ശ്രീ പി കൃഷ്ണദാസ്, ഇന്ന് സുപ്രീം കോടതി പോലും ഈ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അല്ല മഞ്ജുഷ, അവിടെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ
അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിലവിൽ ഏത് വ്യവസ്ഥ പ്രകാരം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയാൻ കഴിയാത്ത കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനും അതുപോലെ തന്നെ ബി ജെ പിക്കുമൊക്കെ ഈ Munambam പ്രശ്നം ഇപ്പോൾ പരിഹരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ മൂന്നാഴ്ചത്തെ സമയം ചോദിക്കുന്നത് അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
കേന്ദ്ര സർ മഞ്ജുഷേ,
സ്വാഭാവികമായി അതുകൂടി പറയണമല്ലോ.
ബഹുമാനപ്പെട്ട മഞ്ജുഷ്, ഞാൻ ഇതിലൊരു മുനമ്പത്തെ ജനതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാത്രം പ്രശ്നം എന്നുള്ള നിലക്കല്ല ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി, മുസ്ലിം ലീഗിന്റെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, ഇവരെല്ലാം ഇന്ത്യ ഭരിച്ചിരുന്ന തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമാണല്ലോ നമ്മൾ ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമായിട്ടുള്ള നിയമങ്ങൾ മാറ്റപ്പെടുകയും തിരുത്തപ്പെടുകയും അതിനെല്ലാം കാരണമായിട്ടുള്ള സംഗതികൾ എഴുതി ചേർക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് എല്ലാ കോടതികൾക്കും മേലെയാണ് എന്ന് എഴുതി ചേർക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏത് ഭൂമിയും എന്തുമായി പ്രഖ്യാപിക്കാം, വഖഫായി പ്രഖ്യാപിക്കാം, ഏത് ഭൂമിയിലും നോട്ടീസ് അയച്ച് തങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശം സ്ഥാപിക്കാനുള്ള കോടതിക്കും നിയമ സംവിധാനത്തിനും ഭരണഘടനാ സംവിധാനത്തിനും എല്ലാം മീതെയാണ് ഞങ്ങൾ എന്നുള്ളൊരു സംവിധാനത്തിലേക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തത് ആരാണ് മഞ്ജുഷേ? അതെല്ലാം ഈ കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഇടതുപക്ഷക്കാരും എല്ലാം ചേർന്നുകൊണ്ടാണ്.
അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ Munambam പരിഹരിക്കുവാനായിട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടോ ശ്രീ പി കൃഷ്ണദാസ്?
എന്റെ മുസ്ലിം ഞാനൊന്ന് പറയട്ടെ,
നമ്മുടെ വിഷയം അതാണല്ലോ.
ഇദ്ദേഹം ഇദ്ദേഹം എന്ത് വിവരക്കേടാണ് വിളിച്ചു പറഞ്ഞത്?
അല്ല ഞാനൊന്ന് പറയട്ടെ എന്ന് ഞാനൊന്ന് പറ ഞാൻ അല്ല ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ എന്ന് ഞാൻ I am sorry, എനിക്ക്
എവിടെയാണ് അങ്ങനെ നിയമമുള്ളത്? എവിടെയാണ് അങ്ങനെ നിയമമുള്ളത്? നിങ്ങൾ എന്ത് എന്ത് വിവരക്കേടാണ് പറയുന്നത്? നിങ്ങൾ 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 എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ വിവരം കിട്ടിയത്? ഇന്ത്യയിൽ ഏതെങ്കിലും ഭൂമി അങ്ങനെ ആരെങ്കിലും പിടിച്ചെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും വഖഫ് ബോർഡ് അങ്ങനെ ആരുടെയെങ്കിലും ഭൂമി കയ്യേറ്റം നടത്തിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ക്ലെയിമൊക്കെ വന്നിട്ടുണ്ട്, ക്ലെയിമൊക്കെ വന്നിട്ടുണ്ട് ഷാജി.
നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാണ്?
അത് അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതുമാണ്, ക്ലെയിം വന്നിട്ടുള്ളതാണ്.
ആർ എസ് എസ് ആർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ അപ്പടി വിശ്വസിക്കുകയാണോ?
ഇപ്പോൾ വെല്ലൂരിൽ തന്നെ അത്തരത്തിലൊരു ക്ലെയിം വന്നു കഴിഞ്ഞു.
എവിടെയാണ് നിങ്ങൾ ഒരു ഭൂമിയുടെ ഉദാഹരണം പറയും. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയിൽ ഒരു ഉദാഹരണം പറയും.
അല്ലല്ല, അത് അല്ലല്ല അല്ലല്ല നാൽപ്പതാമത്തെ അല്ലല്ല നാൽപ്പത് നാൽപ്പതാമത്തെ
നിങ്ങൾ ഈ പച്ച നുണ പറയുന്നല്ലാണ്ട് ഒരു ഉദാഹരണം പറയാൻ
മഞ്ജുഷ, സമയം എന്റേതാണെങ്കിൽ
സെക്ഷൻ ക്യാൻസൽ
കഴിയുമോ?
ഞാൻ സംസാരിക്കാം.
ചെയ്തത് അക്കാര്യത്തിലൊന്നും സുപ്രീം കോടതി
ഇപ്പൊ പറഞ്ഞ വ്യക്തി ഒരു ഉദാഹരണം പറയട്ടെ.
അല്ല, സമയം എന്റേതാണെങ്കിൽ ഞാൻ സംസാരിക്കാം.
ഇടപെട്ടിട്ട് പോലുമില്ല കേട്ടോ, ഇടപെട്ടിട്ട് പോലുമില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഈ ആളുകൾ
അതൊക്കെ അംഗീകരിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലല്ല, അതിൽ
മഞ്ജുഷ, സമയം എന്റേതാണെങ്കിൽ
കേൾക്കണില്ലേ?
അതിലേക്കൊന്നും ചർച്ച പോകണ്ട. പക്ഷേ ശ്രീ പി കൃഷ്ണദാസ്, ഇവിടെ Munambam പറയുമ്പോൾ ഏത്
നിങ്ങൾ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ? ബി ജെ പിക്കാര് ഇങ്ങനെ ഇറങ്ങി
മഞ്ജുഷ്
വ്യവസ്ഥ എന്ന കാര്യം പറയാൻ പറ്റുന്നില്ല.
പച്ച നുണകൾ പ്രചരിപ്പിക്കുകയാണ്. അത് വസ്തുതാപരമായി
അല്ല
അതാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പറ്റിച്ചു എന്ന രീതിയിലുള്ള പ്രചാരണം വരാൻ കാരണം.
ബന്ധമുള്ളതല്ല.
അപ്പോൾ മറുപടി പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്.
മഞ്ജുഷ, എനിക്ക് എന്റെ സമയം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സമയം പറഞ്ഞോളൂ, ഞാൻ അതിൽ പൂർത്തിയാക്കാം, അതിൽ ഇടപെടൽ വേണ്ട. ഒരു മിനിറ്റ് ആണെങ്കിൽ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് ആണെങ്കിൽ രണ്ട് മിനിറ്റ്. അതിന് എനിക്ക് വേറൊരാളുടെ അഡ്വൈസിന്റെ ആവശ്യമില്ല, തൽക്കാലത്തേക്ക് അതിന്റെ ആവശ്യമില്ല. അത് മഞ്ജുഷ പറഞ്ഞോ എത്ര സമയം സംസാരിക്കാമെന്നുള്ളത്. ഞാനത് സംസാരിച്ച് കഴിഞ്ഞിട്ട് എത്ര ചോദ്യം വേണമെങ്കിലും ചോദിച്ചു, എത്ര സമയം സംസാരിക്കാം.
അല്ല, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ ഇതിലേക്ക് വരൂ. വരാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ മറ്റു വിഷയങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്.
അല്ല, ഞാൻ വരാത്തത് കൊണ്ടല്ല, ഞാൻ വരുന്നതിന് മുൻപ് ഞാൻ വരുന്നതിന് മുൻപ് അടുത്ത ഉപചോദ്യവും അടുത്ത ആളുകളും സംസാരിക്കാൻ തുടങ്ങിയാണ് ഞാൻ നിർത്തിയത്. എനിക്കതിന്റെ ആവശ്യമില്ല.
അല്ല, താങ്കൾ പറയൂ, താങ്കൾ അങ്ങനെയല്ലല്ലോ.
ഇനി രണ്ടാമത്തത്, അതെ അതെ ഞാനതിലേക്ക് തന്നെ വരും. ഇനി രണ്ടാമത്തത്, ഈ നിയമത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ രണ്ടായിരത്തി പതിമൂന്നിലോ നിയമ ഭേദഗതികൾ കൊണ്ടുവരുന്നതിൽ ബി ജെ പിക്ക് എന്തെങ്കിലും റോളുണ്ടോ? ഇല്ലല്ലോ. ഇനി പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം ഈ വിഷയം എന്ന് പറയുന്നുണ്ടല്ലോ ഇടതുപക്ഷ സർക്കാരിനെതിരായും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും കോൺഗ്രസുകാരും പ്രതിപക്ഷ നേതാവൊക്കെ. എന്നാ പിന്നെ ഇവരിയ്ക്കുന്ന സമയത്തല്ലേ മുനമ്പത്തിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ടായത്? പത്ത് മിനിറ്റല്ലല്ലോ, പത്ത് കൊല്ലം ഭരിച്ചല്ലോ, രണ്ട് ഘട്ടങ്ങളിലായി പരിഹരിക്കപ്പെട്ടോ? എന്തെങ്കിലും കൊടുത്തോ? എന്താ നിങ്ങളുടെ വേവലാതി? നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത്? മുനമ്പത്തെ കുടുംബങ്ങളുടെ വോട്ട് കിട്ടി ബി ജെ പി ഞാറക്കൽ മണ്ഡലം അല്ലെങ്കിൽ വൈപ്പിൻ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞതെന്നോ? എന്ത് വിഡ്ഢിത്തരമാണ്, എന്ത് രാഷ്ട്രീയ വിഡ്ഢിത്തരമാണ് നിങ്ങൾ പറയുന്നത്? ബി ജെ പിക്ക് ആ മണ്ഡലത്തിലുള്ള വോട്ടിനെ സംബന്ധിച്ച്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നതിനെ സംബന്ധിച്ച് നിങ്ങളെക്കാളൊക്കെ നല്ല രാഷ്ട്രീയ ധാരണയും പാർട്ടി സംവിധാനമുള്ള പാർട്ടിയാണ് ഞങ്ങൾ. അതുകൊണ്ട് ആ വക വരട്ടല്ലോ, ആ വക രാഷ്ട്രീയ പേപ്പറായിട്ടൊന്നും ഞങ്ങളുടെ അടുത്തേക്ക് എടുക്കണ്ട. ഇനി രണ്ടാമത്തത്, ഇതിൽ അത്രക്ക് ആത്മാർത്ഥത മുസ്ലിം ലീഗിനുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളിരിക്കുന്ന ബോർഡ് ഈ തരത്തിലുള്ള തീരുമാനമെടുക്കാൻ കൂട്ടുന്നത്? ഇനി അതും പോകട്ടെ, ഈ ഇപ്പോ ഇടതുപക്ഷ സർക്കാർ അത്രക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എന്തിനാണ് ബോർഡിനെ കൊണ്ട് ഹൈക്കോടതി കൊണ്ടുപോയത്? അപ്പൊ നിലവിലിരിക്കുന്ന നിയമ സംവിധാനത്തിൽ നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക, അതോടൊപ്പം തന്നെ നിയമവിരുദ്ധമായി സാധാരണക്കാരെ വഞ്ചിക്കാനുള്ള നിലപാടുകൾ സ്വീകരിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടി, വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി, രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പറ്റിക്കലും വഞ്ചിക്കലും നടത്താനുള്ള അതിന് ബി ജെ പി കിട്ടില്ല. ബി ജെ പി ഇത് മുന്നൂറ്റി എഴുപതിന്റെ കാര്യത്തിലാണെങ്കിലും ബി ജെ പി കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് പറയുന്ന നിയമ സംവിധാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മാറ്റുന്ന നിയമങ്ങളുടെ കാര്യത്തിലാണ് ഞങ്ങൾക്ക് വ്യക്തതയുണ്ട്. ഞങ്ങൾ
പക്ഷേ എങ്ങനെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല, എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല. അതാണ് ഇന്ന് സീറോ മലബാർ സഭ ചോദിച്ചിരിക്കുന്നത്, വ്യക്തമായ ഒരു നിർദ്ദേശം വരുന്നില്ലല്ലോ എന്ന്, നിരാശയാണെന്ന് പറഞ്ഞു.
മഞ്ജുഷ, ഞാനൊന്ന് ഞാൻ അതിലേക്ക് വരാമെന്ന് ഞാൻ ഒന്നിട്ട് ഒറ്റ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ പോകുന്നില്ല. ഇതിനെല്ലാം ഉത്തരം പറഞ്ഞിട്ടേ ഞാൻ പോകാൻ പോകുന്നുള്ളൂ. ഇനി ടു എ എന്ന് പറയുന്ന വകുപ്പിനെ കുറിച്ചാണല്ലോ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ചർച്ച നടന്നത്. ഞങ്ങൾ നേരത്തെയും സൂചിപ്പിച്ചത് ടു എ എന്ന് പറയുന്ന അമെന്റ്മെന്റ് കൊണ്ടുവന്നതോടുകൂടി Munambam മാത്രമല്ല, ഈ രാജ്യത്ത് ഈ തരത്തിൽ വഖഫ് ബോർഡിന്റെ അനിയന്ത്രിതമായ അപ്രഖ്യാപിതമായിട്ടുള്ള നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ടുള്ള സാധാരണക്കാരുടെ ഭൂമി, അതിൽ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മാത്രമല്ല മുസ്ലിം സഹോദരന്മാരടക്കമുള്ള ആളുകളുടെ ഭൂമിയുണ്ട്. അവർ തർക്കത്തിലാണ്, അവരതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇല്ല എന്നുള്ളത് പറയട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ഏതെങ്കിലും ഒരു ജാതിയുടെ അടിസ്ഥാനത്തിലല്ല, അത് ആ വഖഫ് അല്ലാതെ വരുന്ന അല്ലെങ്കിൽ വഖഫ് ചെയ്യപ്പെടാത്ത ഭൂമികളെ സംബന്ധിച്ച് ഇനി ഈ നിയമ ഭേദഗതി കൊണ്ട് ഏതെങ്കിലും ഒരു ഒരു വഖഫ് ഭൂമി അന്യാധീനപ്പെടുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? കള്ളത്തിരിപ്പിക്കാൻ ഈ രാജ്യത്ത് നിരന്തരമായി അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ഒരു വിഭാഗം ജനങ്ങളെ ഇറക്കിവിട്ട്.
പക്ഷേ ഈ ടു എയുടെ കാര്യം കേന്ദ്രമന്ത്രി Kiren Rijiju പറയുന്നില്ല കേട്ടോ. അദ്ദേഹം അത് അല്ലല്ല, അത്രയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു Munambam പരിഹരിക്കാനെങ്കിൽ അതെടുത്ത് പറയുമായിരുന്നു, അതിനുള്ള അവസരം നഷ്ടപ്പെടുത്തുകയില്ലായിരുന്നുവല്ലോ, ഇങ്ങനെ ചർച്ച കൊണ്ടുപോകുവാൻ അനുവദിക്കില്ലായിരുന്നുവല്ലോ. പക്ഷേ അത് അദ്ദേഹം പറഞ്ഞില്ല. ശ്രീ പി കൃഷ്ണദാസ് പ്രതീക്ഷിച്ചതാണ് അദ്ദേഹം പറയുമെന്ന്, പക്ഷേ പറഞ്ഞിട്ടില്ല അത്. മറിച്ച് അദ്ദേഹം ഈ ട്രൈബ്യൂണലിന്റെ വിധി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാം എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ നിയമ പോരാട്ടം തുടർന്നു കൊണ്ടുപോകുവാൻ കഴിയും, അതിനുള്ള അവസരം Munambam ജനതയ്ക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഈ നിയമ ഭേദഗതിയിലൂടെ എന്ന് പറഞ്ഞത്. അല്ലാതെ താങ്കൾ പറഞ്ഞതുപോലെ ഈ ടു ടു എ മെൻഷൻ ചെയ്തിട്ടേ ഇല്ല.
പക്ഷേ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഒരു ചോദ്യത്തിൽ നിന്നും ഒളിച്ചോടാൻ പോകുന്നില്ല. ടു എ എന്ന് പറയുന്ന വകുപ്പിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട വിഷയം കിടക്കുന്നത് സെക്ഷൻ നാൽപ്പതിന്റെ ഒഴിവാക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് പത്രസമ്മേളനത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ അത് സുപ്രീം കോടതി പിറ്റേ ദിവസം ഏകദേശം നൂറ്റി നാൽപ്പതോളം കേസുകൾ പരിഗണിക്കാൻ പോകുമ്പോൾ ഇതിന്റെ റൂൾസ് ഫ്രെയിം ചെയ്യുന്നതിന് മുൻപ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് ബഹുമാനപ്പെട്ട മന്ത്രിയോട്, അതും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ അതിനുള്ള എല്ലാ ഉത്തരവും നിങ്ങളോട് പത്രക്കാരോട് തന്നെ പറഞ്ഞു തീർക്കണം എന്ന് നിങ്ങൾ എന്തിനാ ശഠിക്കുന്നത്? അതിന്റെ നടപടികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ കേസുകൾ കോടതി പരിഗണിക്കാൻ പോയിട്ട് പോവുകയല്ലേ, ഇന്ന് പരിഗണിച്ചിരിക്കുകയല്ലേ. ഇനി എനിക്ക് രണ്ട് കാര്യങ്ങളെ അതിൽ സൂചിപ്പിക്കാനുള്ളൂ. ഇനി ഇതല്ല എന്നിരിക്കട്ടെ, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഇടതുപക്ഷത്തിന്റെയും എന്താ എതിർ നിർദ്ദേശം? എന്താ പ്രത്യക്ഷമായിട്ടുള്ള അവരുടെ ഇത് പരിഹരിക്കാനുള്ള നിർദ്ദേശം? കമ്മീഷന് വെച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. എന്താ അധികാരമുള്ളത് കമ്മീഷന്? ആകെ ഭൂമിയുടെ രേഖ പരിശോധിക്കാൻ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് എന്താണ് ചെയ്യാൻ കഴിയുക ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നില്ലെങ്കിൽ? ടു എ ഞങ്ങൾ വീണ്ടും പറയുന്നത്, ടു എയിൽ മാറ്റം വന്നാലും ടു എയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടായാലും സെക്ഷൻ നാൽപ്പത് ഇല്ലാതായതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ആശങ്കകൾക്ക് പരിഹാരമായിരിക്കുന്നു. ഒരു അപ്രമാദിത്വത്തോടുകൂടി തീരുമാനിക്കാനുള്ള സംവിധാനം അവസാനിച്ചിരിക്കുന്നു. ഇനി ടു എയുടെ പ്രത്യേകതയിലേക്ക് ഞാൻ വരാം. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞില്ല എന്നാണല്ലോ മഞ്ജുഷ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മുനമ്പം ജനതയോട് ചില ചില കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇതിന്റെ റൂൾസ് ഫ്രെയിം ചെയ്യാനിരിക്കുകയാണല്ലോ സർക്കാർ. ഇനി കോടതിയിൽ ഈ വ്യവഹാരവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ടു എയിൽ കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും കോടതി ചോദിച്ചു എന്ന് പറയുന്ന ചോദ്യങ്ങളുടെ ക്ലാരിഫിക്കേഷനും ബഹുമാനപ്പെട്ട കോടതി മുന്നോട്ട് വെക്കുന്ന ആശങ്കകളുടെ പരിഹാരവും എല്ലാം കഴിയുമ്പോൾ ഇതിന്റെ റൂൾസ് കൂടി ഫ്രെയിം ചെയ്ത് ഈ നിയമം നടപ്പാക്കാനുള്ള സംവിധാനമാകുമ്പോൾ മഞ്ജുഷ, ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ കേന്ദ്ര സർക്കാരിന് റവന്യൂയിലെ ടാക്സ് സ്വീകരിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അതാരാ സ്വീകരിക്കേണ്ടത്? സംസ്ഥാന സർക്കാരല്ലേ? വില്ലേജ് ഓഫീസറും താലൂക്ക് ഓഫീസറും കളക്ടറേറ്റിലുമല്ലേ നടക്കേണ്ടത്? ഇത് കളക്ടർക്ക് നടപടിയുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമികളിൽ റവന്യൂ ഭൂമിയുണ്ട് എന്ന് കണ്ടെത്തിയാൽ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കമുണ്ട് എന്ന് കണ്ടെത്തിയാൽ അതിൽ തീരുമാനമെടുക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് ആരായിരുന്നു ഇത്രയും കാലം? ഇതേ വഖഫ് ബോർഡ് തന്നെ തീരുമാനമെടുക്കുന്ന സാഹചര്യമായിരുന്നു. അവരുടെ ഉദ്യോഗസ്ഥൻ തന്നെ തീരുമാനമെടുക്കുന്ന സാഹചര്യം. അതിൽ നിന്ന് മാറി ബഹുമാനപ്പെട്ട കളക്ടർമാരും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഭൂമിയെ സംബന്ധിക്കുന്ന തർക്കങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സംവിധാനമായി മാറുകയാണ്.
ശരി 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 ശ്രീ P Krishnadas. പക്ഷേ ഇത് ഇതിനകം തന്നെ വഖഫ് രജിസ്ട്രിയിൽ കയറിയതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിട്ടില്ല. പക്ഷെ നിർദ്ദേശം ആദ്യം ഒരു ഇടക്കാല ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചതാണ്. പക്ഷേ കുറച്ചുകൂടി കേൾക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടതുകൊണ്ട് നാളത്തേക്ക് വീണ്ടും വാദം മാറ്റിവെച്ചിരിക്കുകയാണ്. അവിടെയും ഈ നിലവിലെ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വസ്തുക്കൾ അത് ഇല്ലില്ല, മുനമ്പത്തിന് അനുകൂലമായിട്ട് ഒരു കാര്യവും ഇതുവരെ വന്നിട്ടില്ല ശ്രീ P Krishnadas. അത് എത്ര പറഞ്ഞാലും അത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്ന ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ മറിച്ച് കാര്യങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ അല്ല ശരി ശരി താങ്കളിലേക്ക് വരാം താങ്കളിലേക്ക് വരാം ശ്രീ എന്താ ഇനി പൂർത്തിയാക്കാൻ എന്താ ഉള്ളത്? ഇനി എന്താണ് പൂർത്തി? അല്ലല്ലോ, താങ്കൾ പറഞ്ഞു കഴിഞ്ഞുവല്ലോ, താങ്കൾ പറഞ്ഞുവല്ലോ കാര്യങ്ങൾ. അല്ല, പരിഹരിക്കാൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്?
അങ്ങനെയാണെങ്കിൽ ചർച്ച വേണ്ട. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
അല്ല, പരിഹരിക്കാൻ പറ്റുമെന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ എന്താണ്?
അല്ലെന്നേ, അല്ല, ഞാൻ എന്റെ വാദം പൂർത്തിയാക്കട്ടെന്ന്.
അല്ല, അയാളെ പ്രസംഗം കേൾക്കാൻ വന്ന അവിടെ അല്ല, അയാൾ മാത്രം പറഞ്ഞ് കേൾക്കാൻ വന്നാണോ?
നിങ്ങളുടെ പ്രശ്നം കേൾക്കാനാണോ ഞാനിരിക്കുന്നത്? നിങ്ങളുടെ പ്രശ്നം കേൾക്കാനല്ലല്ലോ ഞാനിരുന്നത്.
അല്ല, നിങ്ങളെ വാദം പൂർത്തി ഒരു മണിക്കൂർ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളതാ.
ഞാൻ ഞാനെന്താ പറയാ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ വഖഫ് ട്രൈബ്യൂണലിന്റെ തീരുമാനത്തെ ഹൈക്കോടതി പോയി ഇപ്പൊ സ്റ്റേ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്?
അല്ല അല്ല അല്ലല്ല, നിങ്ങളെ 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 വിവരക്കേട് കേൾക്കാൻ കേൾക്കാതിരിക്കല്ലേ ഇവിടെ.
അല്ല,
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ്
ബി
സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ
എന്തുകൊണ്ടാണ് വഖഫ് ട്രൈബ്യൂണലിന്റെ
ജെ പിക്കാരന്റെ വിവരക്കേട് കേൾക്കാതിരിക്കല്ലേ.
മുനമ്പം ജനതയ്ക്ക് അനുകൂലമായിട്ടല്ലായിരുന്നു, അതിലൊന്നും സംശയമില്ല.
തീരുമാനത്തെ ഹൈക്കോടതി നിങ്ങൾ നിങ്ങളുടെ
സംസ്ഥാന സർക്കാർ മുനമ്പം ജനതയ്ക്ക് അനുകൂലമായിട്ടായിരുന്നില്ല. പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ രണ്ട് നിലപാട് തന്നെയാണ്. ഉടൻ പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുന്നതൊക്കെ അവർ ആ പന്തടിച്ച് സർക്കാരിന്റെ കോർട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു, അത്രയേ ഉള്ളൂ.
രണ്ട് നിലപാടല്ല, ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ്, അത്രയേ ഉള്ളൂ. ഞങ്ങൾ സമ്മേളനം നടത്തി ഞങ്ങൾ സമ്മേളനം നടത്തി കോഴിക്കോട് കടപ്പുറത്ത് പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞത്. കോഴിക്കോട് കടപ്പുറത്ത് പ്രഖ്യാപിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സർക്കാരല്ലേ ഇരുന്നത്? ഈ സർക്കാർ നിങ്ങളുടെ കാര്യമില്ലേ? നിങ്ങളുടെ തീരുമാനമുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്? വെറുതെ കോഴിക്കോട് കടപ്പുറത്ത് പ്രഖ്യാപനം നടത്തിയതാണ് പറയുന്നത്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ശ്രീ ഫിലിപ്പ് ജോസഫ് ആ